താത്തിനന്തക തെയ്യത്താര തെയ്യത്താരന്തക തെയ്യത്താരന്ത തെയ്യത്താര.
ആദരിക്കുക, അവരെ സംരക്ഷിക്കുക. കർഷകരെ ആദരിക്കുക, അവരെ സംരക്ഷിക്കുക.
അപ്പോൾ ചിങ്ങം ഒന്ന് കർഷക ദിനമായിരുന്നല്ലോ. വിവിധ പരിപാടികളോടെ പല സ്ഥലങ്ങളിലായി കർഷക ദിനാഘോഷ പരിപാടികൾ നടന്നു. അതിൽ വ്യത്യസ്തമായ രീതിയിലൊരു കർഷക ദിനമായിരുന്നു ചുണ്ടേൽ ആർ സി എൽ പി സ്കൂളിൽ നടന്നത്. വിപുലമായ പരിപാടികളോടെയാണ് കർഷക ദിനാഘോഷ പരിപാടികളൊക്കെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നത്. പ്രധാന അധ്യാപിക ജാസി ടീച്ചറുടെ അധ്യക്ഷതയിലായിരുന്നു പരിപാടികളെല്ലാം. മുൻ വർഷത്തെ കർഷകശ്രീ അവാർഡ് ജേതാവായിട്ടുള്ള ഫിലോമിന കടവിലിനെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ഫിലോമിന കുട്ടികളുമായി സംവദിക്കുകയും ചെയ്തു. അധ്യാപകരുടെ കൃഷിപ്പാട്ടും പ്രീ പ്രൈമറി കുട്ടികളുടെ കൃഷിക്കാരുടെ വേഷവിധാനവും ഒക്കെ പരിപാടി കൂടുതൽ മനോഹരമാക്കി. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയൊക്കെ നേതൃത്വത്തിലായിരുന്നു പരിപാടികളൊക്കെ നടന്നത്. Mother P T A president Shamla, അതുപോലെ തന്നെ അധ്യാപിക സലേഷ്യ തുടങ്ങിയവർ സംസാരിച്ചു. P T A president Zakir മുഖ്യപ്രഭാഷണം നടത്തി. ഏതായാലും കാർഷിക മേഖല കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന ഒന്നായി ഇത് മാറി.